ശനി ശനിദശ.
ദശ ശനിദശ.
ഇപ്പൊ ഈ ഫോണൊക്കെ മാറ്റിവെച്ച് ഫുൾ ടൈം എഴുത്താണല്ലോ അജി. എന്താ പരിപാടി?
നാളെ ഒരു കവിക്കൂട്ടം ഉണ്ടെന്നേ.
കവിക്കൂട്ടമോ? കടന്നക്കൂട്ടെന്ന് കേട്ടിട്ടുണ്ട്.
കടന്നക്കൂട്ടമല്ല, കവിക്കൂട്ടം. ഞങ്ങൾ കവികൾ ഒത്തുകൂടി കവിത ചൊല്ലും, ചർച്ച ചെയ്യും, ചായ കുടിക്കും, പിരിയും. ഇടയ്ക്ക് കുറച്ച് ഫോട്ടോയും എടുക്കും.
അതിന് പൂച്ചക്ക് എന്താണ് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം?
പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് പോയിക്കൂടാവുന്ന ഈ നാട്ടിൽ നിയമമൊന്നുമില്ലല്ലോ.
ഉള്ളത് പറയണമല്ലോ, അങ്ങനെ നിയമമൊന്നുമില്ല. പക്ഷെ നീ എന്തിനു പോകുന്നു എന്നാണ് എന്റെ ചോദ്യം.
ഓ, ഈ പൂച്ച അവിടെ ഒന്ന് ഇരുന്നോട്ടെ സുഗുണ, ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ.
ഓ, ഇത് കഷ്ടമാണ് കേട്ടോ. എനിക്കൊരു അവാർഡ് കിട്ടിയപ്പോൾ തുടങ്ങിയതാണ് ഈ ബാബു ചേട്ടൻ്റെ സൂക്കേട്.
ഓ പിന്നെ അവാർഡ്.
അവാർഡോ? നിനക്കോ? എന്തിന്?
ഈ വർഷത്തെ മാണിക്യമംഗലം രവികുലോത്തമൻ സ്മാരക അവാർഡ് എനിക്കാ. പത്രത്തിലുണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ?
ഏത് പത്രത്തില്? ബാബു നീ കണ്ടോ?
ആ, ഞാനൊന്നും കണ്ടില്ല. മണിച്ചേച്ചി കണ്ട?
ഞാൻ വായിച്ച പത്രത്തിലൊന്നും കണ്ടില്ല. ഇനിയിപ്പോ
ആ, അത് കൊള്ളാം. നിങ്ങളൊക്കെ വായിക്കുന്ന പത്രം ഏതാണെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ പത്രത്തിൽ കൊടുക്കാൻ. നല്ല ന്യായം.
എടാ, മനുഷ്യർ വായിക്കണ പത്രത്തിൽ വന്നാലല്ലേ കാണാൻ പറ്റൂ.
നിങ്ങളാരും കാണൂല. അല്ലെങ്കിലും എനിക്കൊരു നല്ല കാലം വന്ന് കാണുന്നത് നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ പറയരുത് അജി. അല്ല, നിനക്ക് ശരിക്കും ഈ സൂക്കേട് പണ്ടേ ഉണ്ടായിരുന്നോ?
എന്ത് സൂക്കേട്? എനിക്ക് സൂക്കേടൊന്നുമില്ല.
അയ്യോ, ഈ കവിതയുടെ സൂക്കേടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതിന് കവിതയ്ക്ക് എന്താ സുഖേട്? ഞാനിപ്പോ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടതല്ലേ.
ഓ
ഓ, നിങ്ങളെല്ലാം കൂടി മനുഷ്യനെ വട്ടാക്കൂട്ടാ. എൻ്റെ സുഗുണൻ സാറേ, ആ കവിതയല്ല ഈ കവിത.
ഓ ഓ, മനസ്സിലായി മനസ്സിലായി. ഞാനിത്തിരി വിഷയത്തിൽ നിന്ന് മാറിപ്പോയല്ലേ. കവിത കവിത മനസ്സിലായി.
ആ കവിത എഴുത്തിൻ്റെ സൂക്കേട്. ഇവനാ സൂക്കേട് ഇപ്പതേ ആ ഫോണിൽ നിന്ന് കിട്ടിയതാണ്. ഏതോ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത 4 കവിത വായിച്ചപ്പോൾ ഇവനും കവിയായി.
ആ, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. എനിക്ക് നേരത്തെ തോന്നിയിരുന്നു അജിക്കിത്തിരി സർഗശേഷിയൊക്കെ ഉണ്ടെന്ന്.
അങ്ങനെ പറഞ്ഞോടി ചേച്ചി.
ആ,
ഈ കഷണ്ടിക്ക് പിന്നെ മരുന്ന് കിട്ടും, ഈ അസൂയക്കാ.
എന്നാര് പറഞ്ഞു? അസൂയക്കൊക്കെ ഇപ്പൊ മരുന്നുണ്ടെന്നേ.
പക്ഷെ രണ്ടും കൂടെ ഒന്നിച്ചായ പിന്നെ ഒരു മരുന്ന് വേശൂല.
ശരി, നീ ഇതൊക്കെ പറയണുണ്ടല്ലോ. നീ എഴുതിയ ഒരു കവിതയുടെ 2 വരിയൊന്ന് ചൊല്ലാമോ?
ആ, ഒന്ന് കേക്കട്ടെ കേക്കട്ടെ.
എന്നാ കേട്ടോ. പ്രിയേ വരൂ, ഈ തെരുവിലെ ചോര കാണൂ, ഈ തെരുവിലെ ചോര കാണൂ, വസന്തം തേന്മാവിനോട് ചെയ്യുന്നതെന്തോ അതെന്തിനി.
അയ്യ അയ്യ അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്. നെരൂദേ വെറുതെ വിടുമോനെ. ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കോപ്പി അടിക്കല്ലേ.
അത് ശരിക്കും വസന്തം ചെറിമരത്തോട് എന്നോ മറ്റോ അല്ലേ ചേച്ചി?
അതെ.
അജി, നീ ഇപ്പൊ കവിതാമോഷണവും തുടങ്ങിയോ?
അതാരാ ഈ നെരൂദ? എന്നാ പോട്ടെ, ഗദ്യ കവിത വേണ്ട, പദ്യ കവിത. എന്നാ പിടിച്ചോ. 11 കുട്ടിയോളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ജ്യേഷ്ഠൻ.
ഷോ, ഈ കുട്ടിക്കിതെന്താ?
എന്താടാ ചെയ്ത് നാറാണത്ത് ഭ്രാന്തൻ്റെ പാരടിയാ.
ഓ, അപ്പോൾ അത് പാരടിയായി. എന്നാ ഇത് കേക്ക്.
ഇന്നലെ രാത്രിയിൽ ഞാനൊരു പൂവിൻ്റെ മന്ദസ്മിതത്തിൽ കിടന്നുറങ്ങി.
ആ ആ ആ അപ്പോഴേ നല്ല അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണിത്. ചങ്ങമ്പുഴയോ മറ്റോ ഇങ്ങനെ എഴുതിയിട്ടില്ലേ ചേച്ചി?
കണ്ടാ കണ്ടാ, സുഗുണൻ സാറിന് വരെ കാര്യങ്ങളറിയാം.
ചങ്ങമ്പുഴയുടെ പൂവേ വിരിഞ്ഞിരുന്നില്ല, മൊട്ടായിരുന്നു. അജിയുടെ പൂ വിരിഞ്ഞു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
എന്തൊരു കഷ്ടം! ഈ നാട്ടിൽ പാവങ്ങൾക്ക് കവിത എഴുതാൻ പാടില്ലേ? അവാർഡ് വാങ്ങാൻ പാടില്ലേ?
ഓ, പാവങ്ങൾക്കൊക്കെ കവിത എഴുതാം. ഇങ്ങനത്തെ എഴുത്തല്ലല്ലോ അവരെഴുതുന്നത്.
എന്നാലും എൻ്റെ അജി, ഇതൊരു വല്ലാത്ത എഴുത്തായി പോയി കേട്ടോ.
എടാ അജി, നിനക്ക് അവാർഡ് തുക എത്ര കിട്ടി?
അയ്യോ, തുകയൊന്നും കിട്ടിയില്ല, ഒരു കവറ് കിട്ടി.
അതിലെത്ര ഉണ്ടായിരുന്നെന്നാണ് ചോദിച്ചത്.
മാണിക്യമംഗലം രവികുലോത്തമനാണ്, ഒന്നുമില്ലായിരുന്നു.
ഓ, അത് ചുമ്മാ, നീ ഞങ്ങളെ വെറുതെ പറ്റിക്കാൻ പറയണാണ്.
എടാ അജി, സത്യം പറ, നീ എത്ര കൊടുത്തു?
പറയാം, പക്ഷെ പുറത്തു പറയരുത് കേട്ടോ.
ഏയ്.
കഴിഞ്ഞ മാസത്തെ ശമ്പളം.
ഏ?
ഏ?
എടാ, നിന്നെ ഒന്നും പെറ്റതള്ള സഹിക്കില്ലല്ലോ.
സഹിച്ചു. ഫോണിന്റെ EMI അമ്മ അടച്ചു.
എടാ ദുഷ്ടാ, നിന്നെ ഞാനിന്ന്.
അയ്യോ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana Preethi Joseph.